Story Shiva. Presentation Fasna Fasal. Editing Fasaluddin VI. പുനർവിവാഹം. പല്ല് തേച്ച് വായും കഴുകി നേരെ ചൂലും എടുത്തുകൊണ്ട് കല്യാണി മുറ്റം അടിക്കാനായി ഉമ്മറത്തേക്ക് നടന്നു. ശ്രീധരൻ അരഭിത്തിയിലേക്ക് രണ്ട് കാലും നീട്ടിവെച്ച് പത്രവും വായിച്ച് കസേരയിലിരിപ്പുണ്ട്. കാലിൻ്റെ കുറച്ചു മാറി അരഭിത്തിയിൽ തന്നെ അയാൾ കാപ്പി കുടിച്ച ഗ്ലാസ്സും ഇരിപ്പുണ്ട്. കല്യാണി ശ്രീധരനെ ഒന്ന് നോക്കിയ ശേഷം മുറ്റമടി തുടങ്ങി. ഇടയ്ക്കിടെ അവളുടെ മിഴികൾ മതിലിനപ്പുറത്തേക്ക് നീളുന്നുമുണ്ട്. ഓട്ടോ അവിടെ കിടപ്പുണ്ട്. കാശിയേട്ടൻ എഴുന്നേറ്റ് കാണില്ല. ഞായറാഴ്ച ആരെങ്കിലും ഓട്ടം വിളിച്ചാൽ മാത്രമേ കാശിയേട്ടൻ പോവാറുള്ളൂ. ഇല്ലെങ്കിൽ ഉച്ച വരെ കിടന്നുറങ്ങും. പിന്നെ വൈകുന്നേരം കവലയിലേക്കിറങ്ങും. കൂട്ടുകാരുമായി വർത്തമാനമൊക്കെ പറഞ്ഞ് പിന്നെ രാത്രിയിലെ ഭക്ഷണം കഴിക്കാൻ നേരെ തിരികെ വീട്ടിലെത്തും. അതാണ് മൂപ്പരുടെ ശീലം. കല്യാണി മുറ്റം അതിവേഗം ഓടിച്ച് തൂത്തിട്ടു. അപ്പോഴേക്കും ശ്രീധരൻ പത്രം വായന കഴിഞ്ഞിരുന്നു. അയാൾ പത്രം മടക്കി അരഭിത്തിയിലേക്ക് വച്ചു. കല്യാണി ചൂല് കൊണ്ടുപോയി വച്ച ശേഷം ശ്രീധരൻ്റെ അടുത്തേക്ക് ചെന്നു. അച്ഛാ, ഞാൻ കുളിച്ചിട്ട് പൊടിപ്പാറ അമ്പലത്തിൽ പോവാട്ടോ. ഇന്നവിടെ കൊടിയേറ്റല്ലേ, മീനാക്ഷിയമ്മയും രാഖിയും ഒക്കെ ഉണ്ട്. കല്യാണി പറഞ്ഞതിന് മറുപടി എന്നോണം ശ്രീധരൻ ഒന്ന് ഇരുത്തി മൂളി. ശ്രീധരൻ സമ്മതം പറയുന്നത് അങ്ങനെയൊക്കെയാണ്, ഒന്ന് മൂളുക മാത്രം ചെയ്യും. കല്യാണി സന്തോഷത്തോടെ തുള്ളിച്ചാടി അകത്തേക്ക് കയറിപ്പോയി. കല്യാണിയുടെ സന്തോഷം കണ്ട് ശ്രീധരൻ്റെ അധരങ്ങളിൽ ചെറു പുഞ്ചിരി വിടർന്നു. മീനാക്ഷിയമ്മയാണ് കല്യാണിയെ സാരി ഉടുക്കാൻ പഠിപ്പിച്ചത്. ചെറിയ ഞൊറിയിട്ട് ഭംഗിയായി സാരി ഉടുക്കും കല്യാണി. സാരി ഉടുക്കാൻ പഠിച്ചതും ശ്രീധരനെ കൊണ്ട് അവൾ നാലഞ്ച് സാരി വാങ്ങി വയ്പ്പിച്ചിട്ടുണ്ട്. പക്ഷേ വളരെ അപൂർവമായി വല്ല ചടങ്ങുകൾക്കും മാത്രമേ അവൾ ഉടുക്കാറുള്ളൂ. കൂടുതലും ചുരിദാറിടാനാണ് കല്യാണിക്കിഷ്ടം. ഇതിപ്പോൾ രാഖി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് കല്യാണി സാരി ഉടുക്കുക എന്ന് തീരുമാനിച്ചത് തന്നെ. അലമാരയിൽ നിന്നും മെറൂൺ കളർ സാരിയും അതിന് ചേർന്ന ബ്ലൗസും പാവാടയും കല്യാണി എടുത്തു വച്ചു. പിന്നെ കുളിക്കാനായി പോയി. കല്യാണി അടുക്കളപ്പണിയിൽ സഹായിക്കാൻ ചെല്ലാത്തതിൻ്റെ ദേഷ്യം പിറുപിറുത്തുകൊണ്ട് തീർക്കുന്നുണ്ട് സാവിത്രി. കല്യാണി പക്ഷേ അതൊന്നും കേട്ട ഭാവം നടിച്ചില്ല. വെറുതെ അവരോട് വഴക്കിന് പോയിട്ട് ഒരു കാര്യവും ഇല്ല എന്ന് കല്യാണിക്കറിയാം. എന്നെ തല്ലണ്ട അമ്മവ, ഞാൻ നന്നാവില്ല എന്ന സ്വഭാവമാണ് അവരുടേത്. കുളിയൊക്കെ കഴിഞ്ഞെത്തി സാരിയും മറ്റും അണിഞ്ഞ് കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുവാണ് കല്യാണി. മുടി നല്ലതുപോലെ ഒന്നുകൂടെ തുവർത്തി ഉണക്കി. പിന്നെ മുടി ചീകി കെട്ടിവച്ചു. ശേഷം കണ്ണെഴുതി കുഞ്ഞൊരു പൊട്ടും തൊട്ടുകൊണ്ട് മുഖത്തൽപ്പം പൗഡറും ഇട്ടു. കണ്ണാടിയിലേക്കൊന്ന് നോക്കി.
ഭംഗിയൊക്കെയുണ്ട്, പക്ഷേ എന്തൊരു കുറവ് തോന്നുന്നുണ്ട്. സാരിക്ക് ചേരുന്ന മാലയുടെയും വളയുടെയും കുറവാണ്. മേശയുടെ അറയിൽ നിന്നും സാരിക്ക് ചേരുന്ന കളർ ഫാൻസി മാലയും കുറച്ച് കുപ്പിവളകളും എടുത്തവൾ അണിഞ്ഞു. പിന്നെ വീണ്ടും കണ്ണാടിക്ക് മുന്നിൽ ചെന്ന് നിന്ന് കല്യാണിയൊന്ന് നോക്കി. ആ, ഇപ്പം നല്ല ചന്തമുണ്ട്. ഈ കോലത്തിൽ എന്നെ കണ്ട കാശിയേട്ടനൊന്നും നോക്കാതിരിക്കില്ല. ഇനി ആ ദേവനന്ദിയെപ്പോലെ മേൽചുണ്ടിന് മുകളിലൊരു കുഞ്ഞു മറുകൂടി ഉണ്ടായിരുന്നെങ്കിൽ. കാശിയേട്ടൻ അവളുടെ മറുകിനെ പറ്റി പറഞ്ഞ് ഒരുപാട് കേട്ടിട്ടുണ്ട്. അടുത്ത നിമിഷം തന്നെ കല്യാണിയുടെ ചിന്തകൾ മാറി മറിഞ്ഞു. ഇരു കൈകളും എളിക്കു കുത്തി അവൾ കണ്ണാടിയിലൂടെ ചുണ്ടിലേക്ക് നോക്കി. അല്ലെങ്കിൽ ഇപ്പം എനിക്കെന്തിനാ കണ്ടവളുമാരുടെയൊക്കെ മറുക്? അല്ലെങ്കിൽ ഞാൻ സുന്ദരി തന്നെയാണ്. കണ്ണാടിക്ക് മുന്നിൽ നിന്ന് കല്യാണി പിറുപിറുക്കുന്നതും പല പല പോസുകളിൽ നിന്ന് നോക്കുന്നതും സാവിത്രി കണ്ടു. ഈ പെണ്ണിനെന്താ ഭ്രാന്തായോ? സാവിത്രിയിൽ നിന്നൊരാത്മകഥ ഉയർന്നു. ഡേ, കണ്ണാടിക്ക് മുന്നിൽ നിന്ന് താളം കളിക്കാതെ വേഗം അമ്പലത്തിൽ പോയിട്ട് വരാൻ നോക്ക്. വന്നിട്ട് ഇവിടെ ഒരുപാട് പണിയടക്കുന്ന. സാവിത്രി പറഞ്ഞത് കേട്ട് കല്യാണി അവരെ തിരിഞ്ഞു നോക്കിയൊന്ന് ഇടിച്ചു കാണിച്ചു. സാവിത്രി അത് ഇഷ്ടപ്പെടാത്ത ഭാവത്തിൽ അവളെ നോക്കി. പിന്നെ ചുണ്ട് കോട്ടി നേരെ അടുക്കളയിലേക്ക് നടന്നു. കല്യാണി ഒരുങ്ങിയിറങ്ങുമ്പോൾ ശ്രീധരൻ ഉമ്മർത്ത് തന്നെ ഇരിപ്പുണ്ട്. യാത്ര പറഞ്ഞു പോകുന്ന മകളെ നോക്കി അയാൾ നെടുവീർപ്പെട്ടു. മകൾക്ക് വിവാഹപ്രായം എത്തുമ്പോൾ ഏതൊരച്ഛൻ്റെ മനസ്സിൽ തോന്നുന്ന ആദി അയാളുടെ ഉള്ളിലും മുള പൊട്ടിത്തുടങ്ങിയിരുന്നു. പഠിപ്പ് കഴിഞ്ഞ് മതി കല്യാണമെന്നൊക്കെ മുൻപൊരിക്കൽ മോള് പറഞ്ഞപ്പോൾ താൻ അതിന് സമ്മതം മൂളിയതാ. പക്ഷേ ഇന്നലത്തെ സംഭവം ഓർക്കുമ്പോൾ എന്തോ മനസ്സിന് വല്ലാത്തൊരു പേടി. രാജേഷിനെ പോലെ 10 പേര് തൻ്റെ മോളെപ്പറ്റി എന്തെങ്കിലുമൊക്കെ ഇല്ലാക്കഥകൾ നാട്ടിൽ പറഞ്ഞു പരത്തിയ അവളുടെ ഭാവി എന്താവും? മകളുടെ ഭാവി ഓർത്ത് ശ്രീധരൻ്റെ മനസ്സ് ഒരച്ഛൻ്റെ സ്വാർത്ഥതയിലേക്കും ചിന്തകളിലേക്കും ഒതുങ്ങുകയായിരുന്നു. നല്ലൊരാലോചന വന്നാ വെച്ച് താമസിപ്പിക്കാതെ കല്യാണിയുടെ വിവാഹം നടത്തുക. പിന്നെ പേടിക്കണ്ടല്ലോ. നമ്മുടെ മോളുടെ വിവാഹം ഞാൻ നല്ല രീതിയിൽ തന്നെ നടത്തും ലക്ഷ്മി. ശ്രീധരൻ മിഴികൾ മെല്ലെ അടച്ചു. അയാളുടെ മനസ്സിൽ ആദ്യ ഭാര്യയായ ലക്ഷ്മിയുടെ മുഖം തെളിഞ്ഞു. കല്യാണിയുടെ അമ്മയുടെ മുഖം. കല്യാണി ചെരിപ്പ് മുറ്റത്ത് ഊരിയിട്ടുകൊണ്ട് കാശിനാഥൻ്റെ വീട്ടിലേക്ക് കയറി ചെന്നു. 7 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഹാളിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഹാളിൽ നിന്ന് കാശിനാഥൻ്റെ മുറിയിലേക്ക് കല്യാണി ഒന്ന് പാളി നോക്കി. വാതിൽ പാതി മാത്രം ചാരിക്കിടന്നിരുന്നതിനാൽ അകത്ത് കട്ടിലിൽ കിടക്കുന്ന കാശിനാഥനെ കല്യാണിക്ക് കാണാൻ കഴിഞ്ഞു. കല്യാണിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അപ്പോഴേക്കും അടുക്കളയിൽ നിന്ന് മീനാക്ഷിയമ്മ ഇറങ്ങി വന്നു. കുളി കഴിഞ്ഞ് മുടിയിൽ തോർത്ത് ചുറ്റിക്കെട്ടി വച്ചിട്ടുണ്ട്. ആ മോള് വന്നോ? ഞാൻ കാശിക്ക് കഴിക്കാനുള്ളത് ഉണ്ടാക്കി വെക്കുമായിരുന്നു, മീനാക്ഷിയമ്മ പറഞ്ഞു. അല്ലമ്മേ, കാർത്തി എന്തേ? അവനെ കണ്ടില്ലല്ലോ.
കാർത്തിയുടെ മുറിയുടെ വാതിൽ തുറന്നു കിടന്നിട്ടും അവനെ കാണാത്തത് കൊണ്ട് കല്യാണി തിരക്കി. അവൻ്റെ കാര്യമൊന്നും പറയണ്ട മോളെ, കുറച്ച് മുൻപ് വരെ പോത്ത് പോലെ കിടന്നുറങ്ങുമായിരുന്നു. അതിനിടയിൽ ആരോ ഫോണിൽ വിളിച്ചതും ചാടി എഴുന്നേറ്റ് പെട്ടെന്ന് കുളിച്ചൊരുങ്ങി പോണ കണ്ടു. എങ്ങോട്ടാണെന്ന് ചോദിച്ചിട്ടൊന്നും പറഞ്ഞതുമില്ല. മിക്കവാറും അവൻ്റെ ഏതേലും കൂട്ടുകാരെ വിളിച്ചതാവും. മീനാക്ഷിയമ്മ പറഞ്ഞത് കേട്ട് കല്യാണി ഒന്ന് ഊറി ചിരിച്ചു. വിളിച്ചത് ശ്രേയായിരിക്കുമെന്ന് കല്യാണി ഊഹിച്ചിരുന്നു. മോളെന്നാ ഇവിടെ ഇരിക്കെ, ഞാൻ പെട്ടെന്ന് റെഡിയായിട്ട് വരാം. മീനാക്ഷിയമ്മ അതും പറഞ്ഞുകൊണ്ട് അവരുടെ മുറിയിലേക്ക് കയറി ഡോറടച്ചു. കല്യാണി പതിയെ കാശിനാഥൻ്റെ മുറിയിലേക്ക് നടന്നു. കാശിനാഥൻ നല്ല ഉറക്കത്തിലാണ്. കല്യാണി പതിയെ കാശിനാഥൻ്റെ മുറിയിലേക്ക് നടന്നു. കാശിനാഥൻ നല്ല ഉറക്കത്തിലാണ്. കല്യാണി മുറിയിലേക്ക് വന്നത് അവൻ അറിഞ്ഞതേയില്ല. നെറ്റിയുടെ മുകളിൽ ഒരു കൈ വച്ചാണ് കിടപ്പ്. ഷർട്ടിടാത്തതിനാൽ രോമം നിറഞ്ഞ വിരിഞ്ഞ മാറ് കാണാം. കല്യാണി കാശിനാഥൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഓ, കിടക്കണ കിടപ്പ് കണ്ടില്ലേ? ഉറക്കത്തിൽ എന്തൊരു പാവാന്ന് നോക്കിയേ. ഉണർന്നാലോ കാട്ടുപോത്താ, തനി കാട്ടുപോത്ത്. കല്യാണി പിറുപിറുത്തുകൊണ്ട് കട്ടിലിനോട് ചേർന്ന് നിന്നതും കാശിനാഥൻ പെട്ടെന്ന് കണ്ണു തുറന്ന് അവളെ നോക്കി. എന്തോ ശബ്ദം കേട്ട് കണ്ണു തുറന്നതാണ് കാശിനാഥൻ. അപ്രതീക്ഷിതമായി മുന്നിൽ നിൽക്കുന്ന കല്യാണിയെ കണ്ടതും പെട്ടെന്ന് അവൻ ചാടി എഴുന്നേറ്റു. കല്യാണി ഒന്ന് ഞെട്ടിപ്പോയി. ഈശ്വരാ, ഈ കാലിന് എഴുന്നേറ്റോ? അറിയാതെ കല്യാണി പറഞ്ഞുപോയി. ഡീ! കാശിനാഥൻ ദേഷ്യത്തോടെ വിളിച്ചതും കല്യാണി ഹാളിലേക്കൊരോട്ടമായിരുന്നു. മുണ്ട് മുറുക്കിയെടുത്ത് കാശിനാഥനും കല്യാണിക്ക് പിറകെ ഹാളിലേക്കെത്തി. കണ്ണുകൾ കൂർപ്പിച്ച് കാശിനാഥൻ അവളെ അടിമുടിയൊന്ന് നോക്കി. കല്യാണി ഒരു ചമ്മിയ ചിരിയോടെ അവനെ നോക്കി നിന്നു. നീ കെട്ടിയൊരുങ്ങി എന്തിനാടി എൻ്റെ റൂമിലേക്ക് വന്നത്? കാശിനാഥൻ്റെ ദേഷ്യം നിറഞ്ഞ സ്വരം ഉയർന്നു. ഞാൻ അമ്പലത്തിൽ പോവാൻ വന്നാ, കല്യാണി മറുപടിയായി പറഞ്ഞു. എൻ്റെ റൂമിലാണോടി നിന്റെ അമ്പലം ഇരിക്കുന്നത്? കാശിനാഥൻ ദേഷ്യത്തോടെ പല്ല് ഞെരിച്ചു. കല്യാണി അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുവാണ്. ഇങ്ങേരുടെ ദേഷ്യം കാണാനൊരു ചന്തമൊക്കെ ഉണ്ട്. എന്താടി നീ ചോദിച്ചത് കേട്ടില്ലേ? കാശിനാഥൻ ചോദിച്ചു. എൻ്റെ പൊന്നോ, ഞാനിവിടെ ഇരുന്നപ്പോൾ കാശിയേട്ടൻ്റെ മുറിയിലെന്തോ വീഴുന്ന ശബ്ദം കേട്ടു. അതെന്താണെന്ന് അറിയാൻ വേണ്ടി ഓടി വന്ന് നോക്കിയെന്നേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ ദേഷ്യപ്പെടാൻ മാത്രം നിങ്ങളുടെ ഓഞ്ഞ തിരുമോന്ത കാണാൻ വന്നതൊന്നും അല്ല ഞാൻ, കല്യാണി ഒരല്പം ദേഷ്യം നടിച്ചു പറഞ്ഞു. അത് കേട്ടപ്പോൾ കാശിനാഥൻ ഒന്നുകൂടെ ദേഷ്യമായി.
എൻ്റെ റൂമിൽ അങ്ങനെ പല ശബ്ദങ്ങളും ഉണ്ടായിന്ന് വരും. അതൊന്നും വഴിയെ പോകുന്നവരാരും അന്വേഷിക്കണ്ട, കടുപ്പിച്ചാണ് കാശിനാഥൻ പറഞ്ഞത്. ഓ ആയിക്കോട്ടെ തമ്പുരാനെ, ഇനി നിങ്ങൾ തലയും കുത്തി വീണാലും ഞാൻ അങ്ങോട്ട് വരില്ല, പോരെ? കല്യാണി ചുണ്ടുകൾ കൊട്ടി പറഞ്ഞു. ഡി പെണ്ണെ, നിന്റെ ഈ വെളച്ചിലൊന്നും എൻ്റെ അടുത്ത് വേണ്ടെന്ന് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. വെറുതെ എൻ്റെ സ്വഭാവം മാറ്റിക്കരുത്. പിന്നെ ഈ ഊള സ്വഭാവം ഇനി മാറിയിച്ചാലും മതി, കല്യാണിയും വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ പറഞ്ഞു. കാശിനാഥൻ ദേഷ്യത്തോടെ കല്യാണിയുടെ അടുത്തേക്ക് ചെന്നു. വരുന്ന വരവ് കണ്ടപ്പോൾ ഒരടി കല്യാണി പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അതുണ്ടായില്ല. അടിക്കാൻ ഒരുങ്ങിയ കൈ പാതി പൊക്കിപ്പിടിച്ച് നിന്ന് ദേഷ്യത്തോടെ എന്തൊക്കെയോ പിറുപിറുക്കുകയാണ് കാശിനാഥൻ. കല്യാണിക്കിങ്ങ് ചിരി വന്നു പോയി. അപ്പോഴാണ് കതക് തുറന്ന് മീനാക്ഷിയമ്മ പുറത്തേക്ക് വരുന്നത്. എന്താടാ ഇവിടെ ഒരു ബഹളം? പുറത്തേക്ക് വന്ന പാടെ മീനാക്ഷിയമ്മ ചോദിച്ചു. കാശിനാഥനാണെങ്കിൽ ആകെ കലി തുള്ളി നിൽക്കുവാണ്. ഓ എൻ്റെ മീനാക്ഷിയമ്മേ, എന്തോ ഒരു ശബ്ദം കേട്ടിട്ട് കാശിയേട്ടൻ്റെ മുറിയിൽ ഞാനൊന്ന് കയറിപ്പോയി, അതിനാ ഈ പുകിലൊക്കെ, കല്യാണിയാണ് മറുപടി പറഞ്ഞത്. ചേടാ, അവളൊന്ന് അതിനകത്ത് കയറിയെന്ന് വച്ചിപ്പോൾ എന്താടാ കുഴപ്പം? ഇതിനു മുമ്പും അവൾ കയറിയിട്ടുണ്ടല്ലോ. അങ്ങനെ കണ്ടവരൊന്നും ഇനി എൻ്റെ റൂമിൽ കയറി വരണ്ട, എനിക്കത് ഇഷ്ടമല്ല, കാശിനാഥൻ കല്യാണിയെ നോക്കി പറഞ്ഞുകൊണ്ട് നേരെ റൂമിലേക്ക് കയറി. പിന്നാലെ ശക്തമായി വാതിലടയ്ക്കുകയും ചെയ്തു. ചോ, ഈ ചെറുക്കൻ ഇതെന്ത് പറ്റി? മീനാക്ഷിയമ്മ പിറുപിറുത്തു. കല്യാണി നിന്ന് ചിരിക്കുവാണ്. വാ മോളെ, നമുക്ക് പോവാം. അവൻ അങ്ങനെ ഇരിക്കുമ്പോൾ മൂശേട്ട കൂടും, നീ അതൊന്നും കാര്യാക്കണ്ട, മീനാക്ഷിയമ്മ കല്യാണിയെ നോക്കി പറഞ്ഞു. കല്യാണി അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ കാശിനാഥൻ്റെ മുറിയിലേക്കൊന്ന് പാളി നോക്കിയ ശേഷം പുറത്തേക്ക് നടന്നു. പിന്നാലെ മീനാക്ഷിയമ്മയും. അമ്പലത്തിലെത്തിയതും കല്യാണിയും മീനാക്ഷിയമ്മയും തൊഴുത് വഴിപാടും കഴിച്ചിറങ്ങി. രാഖിയും സുധാമയും ഒപ്പമുണ്ട്. അമ്പലത്തിന് താഴെ തണൽ വിരിച്ചുകൊണ്ട് ഒരു പടുകുറ്റൻ ആൽമരമുണ്ട്. ആൽമരമുത്തശ്ശി എന്നാണ് എല്ലാവരും അതിനെ വിളിക്കുക. അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരുന്നവർ ആ ആലിൻചുവട്ടിൽ കെട്ടിയ തറയിൽ അല്പനേരം വിശ്രമിക്കാറുമുണ്ട്. സുധാമയും മീനാക്ഷിയമ്മയും ആലിൻചുവട്ടിലെത്തിയതും ഒന്ന് നിന്നു. ഇനി ഇത്തിരി നേരം ഇവിടെ ഇരുന്നിട്ട് പോവാ സുധേ, ഒത്തിരി നാള് കൂടി നടന്നിട്ടാവും കുന്ന് കയറി ഇറങ്ങിയപ്പോൾ കാലിനൊക്കെ ഒരു വേദന, മീനാക്ഷിയമ്മ പറഞ്ഞു. സുധ ഒരു പുഞ്ചിരിയോടെ അവിടേക്കിരുന്നു. നിങ്ങളിവിടെ ഇരിക്കുമല്ലേ, ഞങ്ങളെങ്കിൽ ഒന്ന് ചുറ്റി നടന്നിട്ട് വരാം, രാഖിയാണ് പറഞ്ഞത്. അവൾക്കടുത്ത് തന്നെ കല്യാണിയും നിൽപ്പുണ്ട്. പോന്നൊക്കെ കൊള്ളാം, പക്ഷേ പെട്ടെന്ന് വന്നോണം രണ്ടാളും, സുധ പറഞ്ഞു. ഒന്ന് കറങ്ങിയിട്ട് ഞങ്ങൾ പെട്ടെന്ന് വരാന്നേ, സുധയെ നോക്കി പറഞ്ഞുകൊണ്ട് കല്യാണിയുടെ കൈയും പിടിച്ച് രാഖി നടന്നു. തുടരും.